ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉള്ളി വഴറ്റി സമയം കളയാതെ വളരെ എളുപ്പത്തിൽ മുട്ടക്കറി ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. അപ്പോൾ ഈ കറി ഉണ്ടാക്കാൻ 4 മുട്ട കുക്കറിൽ ഒരു വിസിൽ വരുത്തിയിട്ട് പുഴുങ്ങി തോലൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 സവാള, മീഡിയം സൈസ് 4 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 നല്ലോണം പഴുത്ത തക്കാളി, 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 5-8 വെളുത്തുള്ളി അല്ലി ഇതൊക്കെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുക. കുക്കറിലാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കണത്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ഒരു കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്കായ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക, ആ 3 പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂന്നിൻ്റെയും പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലോണം അങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് വഴണ്ടി വരുമൊന്നും വേണ്ട, ഒന്ന് ഇളക്കി യോജിപ്പിക്കുക 2 മിനിറ്റ്. ഇത് മൂടിയിട്ടിട്ട് വിസിൽ കയറ്റിയെടുക്കണതാണ്. ഇപ്പോൾ സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ 2 നല്ലോണം പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പൊടികൾ ഇട്ട് കൊടുക്കണം. 1¼ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇതൊക്കെ കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കണില്ല, നല്ലോണം തിളച്ച ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. എത്രയാണ് ഈ കറിക്ക് ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിത് കുറുകിയ ചാറോടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനൊരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ടൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇടാൻ മറന്നിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് മൂടിയിട്ട് അടച്ച് വെച്ചിട്ട് 2 വിസിൽ കയറ്റിയെടുക്കുക. ഇപ്പോൾ 2 വിസിൽ വന്ന് മൂടി തുറന്നെടുത്തിട്ടുണ്ട്. മുട്ടക്കറീൻ്റെ ഗ്രേവിയൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ പുഴുങ്ങി വെച്ച മുട്ടകൾ ഓരോന്നായിട്ട് വരഞ്ഞ് വെച്ചതാണ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ വരഞ്ഞ് വെച്ചാലേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ശരിക്കും അരപ്പ് പിടിക്കുള്ളൂ. ആ 4 മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടി ആ ഗ്രേവിയൊക്കെ ഒന്ന് അതിൻ്റെ മുകളിലേക്ക് ആക്കുക.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുറി നാളികേരത്തിൻ്റെ പാല്, അത് ഏതാണ്ട് ഒരു മുക്കാൽ കപ്പോളം ഉണ്ട്, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനിയൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉള്ളി വഴറ്റി ഉണ്ടാക്കണ കറിക്ക് വഴറ്റി വരുന്നവരെ കുറച്ച് സമയം പിടിക്കും. ഇതാകുമ്പം ഒന്നിങ്ങനെ വഴറ്റിയിട്ട് കുക്കറിലിട്ടിട്ട് 2 വിസിലടിച്ചാൽ ഉള്ളിയൊക്കെ നല്ലോണം വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും. തേങ്ങാപ്പാൽ ഒഴിച്ചാൽ വല്ലാതെ പിന്നെ തിളയ്ക്കേണ്ട. ഒന്നതുപോലെ ചൂടായിട്ട് തുള്ളി വരുന്ന സമയത്ത് ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ കുക്കർ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സെർവിങ് ബൗളിലേക്ക് വിളമ്പി മാറ്റുക. രാവിലെ ജോലിക്ക് പോണവരെ തിരക്ക്, കുട്ടികൾക്ക് സ്കൂളിൽ പോണ തിരക്ക്. അപ്പോൾ ഈ ഉള്ളി വഴറ്റിയിട്ടൊന്നും നിൽക്കാൻ ആർക്കും നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഇനി ഇതുപോലെ എളുപ്പത്തിൽ കുക്കറിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണേ. ഞാനിപ്പോൾ അത് അപ്പത്തിലേക്കാണ് കേട്ടോ ഈ മുട്ടക്കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.